ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Happy Onam.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Nilambur ജില്ലാ ആശുപത്രിയിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടര കോടി രൂപ ചെലവിൽ അത്യാധുനിക സംവിധാനങ്ങളോടെ നിർമ്മിച്ച പുതിയ മൂന്ന് മോഡുലാർ ഓപ്പറേഷൻ തിയേറ്ററുകൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നാടിന് സമർപ്പിച്ചു. രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും ബാത്റൂം സൗകര്യത്തോടു കൂടിയ വിശ്രമമുറിയും pre operative, post operative, minor procedure room എന്നിവയുടെയും ഉദ്ഘാടനം ഇതോടൊപ്പം നടന്നു.
സ്റ്റാഫ് സ്ട്രെങ്ത്തും മറ്റു കാര്യങ്ങളും ഇപ്പോഴും താലൂക്ക് ആശുപത്രിയുടേത് തന്നെയാണ്. എങ്കിലും ഈ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഈ നിലമ്പൂർ ജില്ലാ ആശുപത്രി, നമുക്കറിയാം, വയനാട്ടിലെ ഏറ്റവും വലിയ ദുരന്തമുണ്ടായ സമയത്ത് ചാലിയാറിലൂടെ ഒഴുകി വന്ന മൃതദേഹങ്ങൾ ഏറ്റവും കൂടുതൽ പോസ്റ്റ്മോർട്ടം ചെയ്തത് ഈ ജില്ലാ ആശുപത്രിയിൽ വെച്ചിട്ടായിരുന്നു. അഞ്ചു ദിവസം ഏകദേശം ഇരുന്നൂറ്റി അൻപതിലധികം വരുന്ന മൃതദേഹങ്ങളായിരുന്നു നമ്മളിവിടെ പോസ്റ്റ്മോർട്ടം ചെയ്തത്.
നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ് പ്രകാരം പോസിറ്റീവ് പ്രഷർ ലാമിനാർ സൗകര്യത്തോടെ സജ്ജീകരിച്ച തിയേറ്ററുകൾ മികച്ച അണുബാധ നിയന്ത്രണ സംവിധാനങ്ങളുള്ളതും ഒരേ സമയം കൂടുതൽ ഓപ്പറേഷനുകൾ ചെയ്യാനാകുന്നതുമാണ്. മലയോര മേഖലയിലെ സാധാരണക്കാർക്കേറെ ഉപകാരപ്രദമാവുന്നതാണ് ജില്ലാ ആശുപത്രിയിലെ പുതിയ തിയേറ്ററുകൾ. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എം എൽ എമാരായ പി വി അൻവർ, പി കെ ബഷീർ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ നസീബ അസീസ്, ക്ഷേമകാര്യ standing committee chairman N A Kareem, ജില്ലാ പഞ്ചായത്ത് ജില്ലാ സെക്രട്ടറി എസ് ബിജു, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.